ഹായ്, ഞാൻ ഡോക്ടർ athira. ഇന്ന് പൊതുവെ എല്ലാവരിലും കാണപ്പെടുന്ന ഒരു അസുഖമാണല്ലോ കിഡ്നി സ്റ്റോൺ. ഭൂരിഭാഗം ആളുകളിലും കാണപ്പെടുന്ന ഒന്നാണ് കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോൺ. നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും കാൽഷ്യം ഒഴിവാക്കിയാൽ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോണുകൾ വൃക്കകളിൽ രൂപപ്പെടുന്നത് തടയാമെന്ന് പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ കുടലിലെത്തുന്ന കാൽഷ്യം കുടലിൽ വെച്ച് ഓക്സലേറ്റുമായി കൂടിച്ചേർന്ന് കുടലിൽ വെച്ച് തന്നെ കാൽഷ്യം ഓക്സലേറ്റുകൾ രൂപപ്പെടുകയും ഇവ മലത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ നാം ശരിയായ അളവിൽ കാൽഷ്യം ഡയറ്റിൽ ഉൾപ്പെടുത്താതിരുന്നാലോ? ഓക്സലേറ്റുമായി കൂടിച്ചേരാനുള്ള കാൽഷ്യം ലഭിക്കാതെ വരികയും ഇത്തരത്തിലുണ്ടാകുന്ന ഫ്രീ ഓക്സലേറ്റുകൾ കുടലിൽ നിന്നും രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ വൃക്കകളിലെത്തുന്ന ഓക്സലേറ്റുകൾ വൃക്ക രക്തം വലിച്ചെടുക്കുന്നതിനിടെ പുറന്തള്ളപ്പെടുന്ന കാൽഷ്യമായി കൂടിച്ചേർന്ന് വൃക്കകൾ വെച്ച് തന്നെ കാൽഷ്യം ഓക്സലേറ്റ് സ്റ്റോണുകൾ രൂപപ്പെടാൻ കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ശരിയായ അളവിൽ കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ നിത്യേന ഉൾപ്പെടുത്തേണ്ടതാണ്. പകരം ഓക്സലേറ്റുകൾ ധാരാളം അടങ്ങിയ ചീര, നട്ട്സ്, ചോക്ലേറ്റ് എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുകയും വേണം.